നമസ്കാരം. gautam gambhir ചുമതലയേൽക്കുന്ന ഇന്ത്യ ക്രിക്കറ്റ് ടീമിൽ അടിമുടി മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. കോച്ചാകും മുൻപ് ഗംഭീറിന്റെ എല്ലാ നിബന്ധനകളും അംഗീകരിച്ച BCCI ടീമിൽ അഴിച്ചുപണിക്കായി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കഴിഞ്ഞു. അതിലെ ആദ്യത്തെ സുപ്രധാന മാറ്റം വരാൻ പോകുന്നത് ക്യാപ്റ്റൻ സ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. T20 ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റനായി വെടിക്കെട്ട് ബാറ്ററും ലോക ഒന്നാം നമ്പറുമായ Suryakumar Yadav വന്നേക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിലവിൽ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലെ vice captain star allrounder Hardik പാണ്ഡ്യയാണ്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മ T20യിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ഈ റോൾ ഏറ്റെടുക്കും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിത ട്വിസ്റ്റാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. ഹർദിക്കല്ല, മറിച്ച് സൂര്യകുമാർ യാദവാണ് നായകസ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് എന്നാണ് വിവരം. T20യിലെ പുതിയ ക്യാപ്റ്റന്റെ കാര്യത്തിൽ മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും സെലക്ഷൻ കമ്മിറ്റിയിലെ മറ്റുള്ളവരും തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യൻ എക്സ്പ്രസും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പങ്കുവച്ചിരുന്നു. താരമെന്ന നിലയിൽ ഹർദിക്കിന്റെ പ്രകടനത്തെക്കുറിച്ചും നേതൃശേഷിയെക്കുറിച്ചും ആർക്കും എതിരഭിപ്രായമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട ആശങ്കകളാണ് നായകസ്ഥാനത്തേക്കുള്ള വരവിന് വില്ലനായിരിക്കുന്നത്. ഇത് വളരെ സൂക്ഷ്മമായ വിഷയമാണ്. ഹർദിക്കിനെ T20 captaincy ഏൽപ്പിക്കണോ എന്നതിനെക്കുറിച്ച് വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെലക്ഷൻ കമ്മിറ്റിയിലെ എല്ലാവരും ഒരേ അഭിപ്രായമുള്ളവരല്ല. ഇന്ത്യയുടെ T20 ലോകകപ്പ് നേട്ടത്തിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഹർദിക്കിന്റെ ഫിറ്റ്നസ് വലിയ പ്രശ്നമുള്ളൊരു കാര്യമാണ്. സൂര്യകുമാറിന്റെ കാര്യമെടുത്താൽ ക്യാപ്റ്റൻസി ശൈലിയെക്കുറിച്ച് ടീമിൽ നിന്നും അഭിപ്രായങ്ങൾ തേടിയിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ എല്ലാവർക്കും സൂര്യയുടെ നേതൃശേഷിയെക്കുറിച്ച് നല്ല മതിപ്പാണുള്ളതെന്നും BCCI വൃത്തങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസിനോട് പങ്കുവച്ചിരുന്നു. T20യിൽ നിലവിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് സൂര്യ. ഹർദിക്കിന്റെ അഭാവത്തിൽ കഴിഞ്ഞ വർഷം 2 പരമ്പരകളിൽ സൂര്യകുമാർ ടീമിനെ നയിക്കുകയും ചെയ്തിരുന്നു. ഏകദിന ലോകകപ്പിന് പിന്നാലെ ഓസ്ട്രേലിയക്കെതിരെ നാട്ടിൽ നടന്ന T20 പരമ്പരയിലൂടെയായിരുന്നു ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിന്റെ അരങ്ങേറ്റം. ഓസീസിനെ തുരത്തി ഇന്ത്യ ഈ പരമ്പര കൈക്കലാക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന T20 പരമ്പരയിലും ഇന്ത്യയെ നയിച്ചത് Suryakumar Yadav തന്നെയാണ്. ഈ പരമ്പരയും ഇന്ത്യ സ്വന്തമാക്കി. കഴിഞ്ഞ T20 ലോകകപ്പ് വിജയത്തിന് പിന്നാലെ സ്ഥിരം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്നായിരുന്നു ഇന്ത്യക്ക് ഈ റോളിലേക്ക് പുതിയൊരാളെ തിരയേണ്ടതായി വന്നിരുന്നത്. സൂര്യയ്ക്ക് വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നായകസ്ഥാനത്തേക്ക് പ്രൊമോഷൻ ലഭിച്ചാൽ പുതിയ വൈസ് ക്യാപ്റ്റനെ കണ്ടെത്തേണ്ടതായി വരും. ശുഭ്മാൻ ഗില്ലും സഞ്ജു സാംസണുമാണ് ഈ ലിസ്റ്റിൽ വരുന്നത്. അതേസമയം സഞ്ജുവിനോടാണ് ഇതിൽ കൂടുതൽ പേർക്കും പ്രിയമെന്നാണ് അറിയാൻ കഴിയുന്നത്. പോയ മത്സരത്തിൽ, അതായത് സിംബാബ്വേയുമായുള്ള പോയ മത്സരത്തിൽ ഉപനായകൻ sanju samson ആയിരുന്നു. മാത്രമല്ല IPL-ലും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി മിടുക്ക് ലോകം കണ്ടതാണ്. ക്യാപ്റ്റൻസിയിൽ ധോണിക്ക് സമാനമായ ശൈലി പിന്തുടരുന്നത് സഞ്ജുവിന് പ്ലസ് പോയിന്റും കൂടിയാണ്. ഉപനായകൻ പട്ടം സഞ്ജുവിന് ലഭിച്ചാൽ അത് ഇന്ത്യൻ ക്യാപ്റ്റനാകാനുള്ള വാതിൽ കൂടി തുറക്കുന്നതിന് സമമാണ്. പരിക്കേൽക്കുകയടക്കം എന്തെങ്കിലും കാരണത്താൽ സൂര്യകുമാർ യാദവിന് മത്സരത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞില്ല എങ്കിൽ ക്യാപ്റ്റനാവുക sanju samson ആയിരിക്കും. അങ്ങനെ വന്നാൽ മലയാളികളുടെ അഭിമാനം ഇന്ത്യയെ നയിക്കുന്ന ചരിത്ര നിമിഷത്തിന് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിക്കും. സഞ്ജുവിന് മുന്നിൽ hardik pandya, Suryakumar Yadav, ശുഭ്മൻ ഗിൽ എന്നീ 3 കടമ്പകളാണുള്ളത്. ഇവർ 3 പേരുടെ ഫോമും സഞ്ജുവിന്റെ ഭാവി നിർണ്ണയിക്കുന്ന കാര്യം കൂടിയാണ്. സ്ഥിരമായി പരിക്കുകൾ വേട്ടയാടിയിട്ടുള്ള കരിയറാണ് ഹർദിക്കിനുള്ളത്. ഒരുപാട് മത്സരങ്ങളും പരമ്പരകളുമെല്ലാം ഈ ഒരു കാരണത്താൽ തന്നെ അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പിനിടെയും ബൗളിങ്ങിനിടെ ഹർദിക്കിന് പരിക്കേൽക്കുകയും തുടർന്ന് ടൂർണമെന്റിലെ ശേഷിച്ച മത്സരങ്ങളിൽ നിന്നും കളിക്കാനാകാതെ പിന്മാറേണ്ടി വന്നതായും നമ്മൾ കണ്ടതാണ്. ഓസ്ട്രേലിയക്കെതിരായ ഫൈനലിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ടീമിന് ക്ഷീണമാവുകയും ചെയ്തിരുന്നു. ഇവയെല്ലാം പരിഗണിച്ചാണ് T20യിൽ സ്ഥിരം ക്യാപ്റ്റന്റെ റോളിൽ അദ്ദേഹത്തിന് പകരം സൂര്യ അടക്കമുള്ള ആളുകളെ തിരയുന്നത്. 2022 ഓസ്ട്രേലിയയിൽ നടന്ന T20 ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് വൻ പരാജയം ഏറ്റുവാങ്ങി ഇന്ത്യ പുറത്തായതിനു ശേഷം ഈ ഫോർമാറ്റിൽ നിന്നും രോഹിത് ശർമ്മ അനിശ്ചിതമായി ഒരു ഇടവേള എടുത്തിരുന്നു. ഒരു വർഷത്തിലേറെ കാലം അദ്ദേഹം T20യിൽ കളിക്കുകയും ചെയ്തിരുന്നില്ല. ഈ കാലയളവിൽ കളിച്ചിട്ടുള്ള T20 പരമ്പരകളിലെല്ലാം ഇന്ത്യയെ നയിച്ചത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. ഈ റോളിൽ അദ്ദേഹം തിളങ്ങുകയും ചെയ്തിരുന്നു. ഈ വർഷത്തെ T20 ലോകകപ്പിലും ഹാർദിക് ആയിരിക്കും ടീമിനെ നയിക്കുക എന്നായിരുന്നു എല്ലാവരും കരുതപ്പെട്ടിരുന്നത്. പക്ഷേ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈ വർഷം ആദ്യം അഫ്ഗാനിസ്ഥാനുമായുള്ള T20 പരമ്പരയിലൂടെ രോഹിത് ഈ ഫോർമാറ്റിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. ഇതിനുശേഷം ഇന്ത്യയെ T20 ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയ അദ്ദേഹം വിരമിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പിന്നാലെയാണ് പുതിയ ക്യാപ്റ്റനെ ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്നത്.